നാൽപ്പത്തിനാലാമത് വയനാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം ഒക്ടോബർ പതിനാറിന് ആരംഭിക്കും. രണ്ടു ദിവസങ്ങളിലായി മുട്ടിൽ ഓർഫനേജ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. മേളയിൽ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശാസ്ത്രോത്സവത്തിന്റെ പ്രചരണാർത്ഥം നാളെ രാവിലെ മുട്ടിലിൽ വിളംബര ജാഥ നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത് ആ, മേളയുടെ ആദ്യ ദിനമായ ആ, വ്യാഴാഴ്ചയാണ്. അന്ന് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ആ, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി നമ്മുടെ ശ്രീമതി ചിഞ്ചുറാണി അവർകളാണ് ഈ മേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. ഈ സ് ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ കൽപ്പറ്റ നിയോജക മണ്ഡലം M L A Shri advocate T Siddique അവർകളാണ്. അതേപോലെ സമാപന സമ്മേളനം സമാപന സമ്മേളനത്തിന് ആ, അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ടി സിദ്ദിഖ് എം എൽ എ തന്നെയാണ്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വയനാടിൻ്റെ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ ഒ ആർ കേളു അവർകളാണ്. ഇതിൻ്റെ.